മരുഭൂമിയിൽ പാളയങ്ങൾ പന്തലിച്ചു നിൽക്കുമ്പോൾ ദൈവം തന്റെ ജനത്തോടൊപ്പം വസിക്കാനിറങ്ങി. പക്ഷേ അവന്റെ സാന്നിധ്യത്തിനു മുമ്പിൽ അശുദ്ധിക്ക് സ്ഥലമില്ലായിരുന്നു. ദൈവം പറഞ്ഞു, അശുദ്ധി പാളയത്തിൽ നിന്ന് പുറത്താക്കുക. അത് ശിക്ഷയല്ല, സംരക്ഷണമാണ്. കാരണം അവൻ പരിശുദ്ധൻ. അവന്റെ നടുവിൽ പാപം നിൽക്കാൻ കഴിയില്ല. മറ്റൊരാൾക്കെതിരായി കുറ്റം ചെയ്താൽ ദൈവം ആവശ്യപ്പെട്ടു, അത് തീർക്കുക, തിരികെ കൊടുക്കുക, കൂടെ അഞ്ചിലൊന്ന് അധികം ചേർത്ത് കൊടുക്കുക. കാരണം പുനഃസ്ഥാപനത്തിന് വിലയുണ്ട്. എന്നാൽ അത് ഹൃദയത്തെ സമാധാനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. അവിശ്വസ്തയായ സ്ത്രീയുടെ പരീക്ഷണം പോലും ദൈവം നീതിയും കരുണയും എങ്ങനെ കൂട്ടി നിർത്തുന്നുവെന്ന് കാണിക്കുന്നു. മറഞ്ഞിരിക്കുന്നതൊക്കെ അവന്റെ വെളിച്ചത്തിൽ വെളിപ്പെടും. സംഖ്യാപുസ്തകം 5 നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവമെന്നും ശുദ്ധിയും സത്യസന്ധതയും വിളിക്കുന്നു. അവനിപ്പോഴും നമ്മുടെ നടുവിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പരിശുദ്ധനാകയാൽ നിങ്ങളും പരിശുദ്ധരായിരിക്കണം.